അപ്പൊ ഇനി ഷാനുവിന്റെ പണിഷ്മെന്റ് ടാസ്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഷാനുവിന്റെ ഗേൾഫ്രണ്ട് പിണങ്ങി നിൽക്കുകയാണ്. അപ്പൊ ആ പിണക്കം മാറ്റി തിരിച്ച് പഴയ പോലെ ആ ഒരു പ്രേമം, ആ ഒരു സ്നേഹം വരണം.
ഗേൾ ഫ്രണ്ട് വന്നില്ലല്ലോ.
ഗേൾഫ്രണ്ട് അല്ലേ ഇവിടെ നിൽക്കുന്നേ?
ആ ആ ഓക്കെ ഓക്കെ.
പാർവതിയും ഷാനുവും കൂടി ചെയ്യാം. ഓക്കെ,
എന്നെക്കാളും മാച്ച് സീതയും ഇന്ദ്രേട്ടനുമായിരിക്കും. അതിലൊരു ഒരു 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 ജോഡി.
ഉം.
സത്യം സത്യം.
സത്യം ക്യൂട്ട് ജോഡി.
ഉം.
അപ്പൊ ഞാൻ മതിയല്ലേ?
ആ, മതി.
ഓക്കെ, അപ്പൊ ഞാൻ അതെ അതെ അപ്പൊ ഞാൻ ഗേൾഫ്രണ്ടായിട്ട് ഇവിടെ പിണങ്ങി നിൽക്കും.
ആ കുട്ടി കുഴപ്പമില്ലെങ്കിൽ പിന്നെന്താ? ആ
എൻ്റെ പിണക്കം അപ്പൊ നമുക്ക് സീതയും ഇന്ദ്രനുമായിട്ട് തന്നെ ചെയ്യാം കേട്ടോ.
ഓക്കെ,
എൻ്റെ പിണക്കം ഇന്ദ്രയുടെ മാറ്റണം. ഇത് എൻ്റെ കൂട്ടുകാരി Parvathy.
ശരി. ആ Okay.
Okay,
Happy birthday.
എനിക്ക് അത്ര ഹാപ്പി ഒന്നുമല്ല. പറയേണ്ട ആൾ ഇതുവരെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ടില്ല.
നീ വിഷമിക്കാതെ, എന്തെങ്കിലും തിരക്കും ഉണ്ടായിരിക്കത്തില്ലേ?
എന്ത് തിരക്ക്! കഴിഞ്ഞ പ്രാവശ്യമൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ വന്ന് ബർത്ത്ഡേ വിഷ് ചെയ്ത ആളാണ്.
ഏയ് വരും, എന്തായാലും വരും.
ഇപ്രാവശ്യം മാത്രം ഒന്നുമില്ല. ഇത്ര സമയമായി.
ഞാൻ വിളിച്ചിട്ടുണ്ട്, ഉറപ്പായിട്ടും വരും.
നിന്നോട് ആരാ പറഞ്ഞ വിളിക്കാൻ? ഞാൻ ഇതുവരെ വിളിച്ചില്ലല്ലോ. പിന്നെ നീ എന്തിനാ വിളിച്ചത്?
നീ കൂളാവ്, വിഷമിക്കാതെ.
വന്ന ഞാൻ മിണ്ടില്ല കേട്ടോ. വെറുതെ എന്നെ കൊണ്ട് മിണ്ടിക്കാൻ നോക്കണ്ട, ഞാൻ മിണ്ടില്ല.
ഓഫ്, നീ വരുന്നുണ്ട് വരുന്നുണ്ട്. നിങ്ങൾ സംസാരിച്ചു ഞാൻ കട്ടുറുമ്പാവുന്നില്ല. ഓക്കെ, ഞാൻ പോകുന്നു.
നീ പോ, നീ പോരുത്, നീ പോരുത്, ഇവിടെ നിൽക്ക്, ഞാൻ പറയുന്നേക്ക്.
വിട്ടേ വിട്ടേ, നീ പോവാ, വിട്ട് വിട്ട്, ഞാൻ പോവാ.
പോരുത്, ഇപ്പൊ പോണ്ട.
സീതക്കുട്ടി,
ഹാപ്പി ബർത്ത്ഡേ ഇപ്പൊ ഫേസ്ബുക്കിൽ കണ്ടിട്ടായിരിക്കും മെസ്സേജ് അയച്ചതല്ലേ?
അത് എനിക്ക് ആക്ച്വലി ഇത് ഇത് പിടിക്കേ.
എനിക്ക് വേറെ ആവശ്യമുള്ള ഗിഫ്റ്റ്സ് ഒക്കെ ആൾക്കാർ കൊണ്ട് തന്നു. ഇനിയിപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് ആവശ്യമില്ല എനിക്ക്.
അത്
നിങ്ങൾക്ക് മാത്രമേ തിരക്കുള്ളൂ, എനിക്ക് തിരക്കുണ്ട്. എനിക്ക് എക്സാം നടക്കുന്ന സമയമായിരുന്നു.
അല്ല, ഇന്നലെ മറ്റേ മറ്റേ ആ കൂട്ടുകാരൻ്റെ കല്യാണത്തിന് കൂട്ടുകാരൻ്റെ കല്യാണത്തിന് പോയി.
കൂട്ടുകാരൻ
അങ്ങനെ അവിടെ നിന്നിട്ട് ഫ്രണ്ട്സ്
ഇന്ദ്രേട്ടൻ എന്ത് പറഞ്ഞാലും കൂട്ടുകാരൻ കൂട്ടുകാരൻ മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂടെ ബാക്കിയുള്ള ഒരാൾക്കാരുടെ ഒരു കാര്യം ശ്രദ്ധിക്കില്ല. എൻ്റെ ബേ എൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ഇന്ദ്രേട്ടന് അത്ര പോലും പ്രാധാന്യമില്ല. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
പക്ഷെ ഭയങ്കര വലിയൊരു ഗിഫ്റ്റും കൊണ്ടല്ലേ ഞാൻ വന്നിരിക്കണേ.
ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന മാത്രമുള്ളോ?
പിന്നെ
അത് കൃത്യസമയത്ത് ഓർത്ത് ഇന്ദ്രേട്ടൻ്റെ കോൾ പ്രതീക്ഷിച്ചല്ലേ ഞാൻ ഇരിക്കുന്നേ.
ഞാൻ ഞാൻ അത് അതിൻ്റെ റീസണാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരൻ്റെ വൈഫിന് അങ്ങനെ ഒരു ഡെലിവറി കേസൊക്കെ ആയതുകൊണ്ട് അവർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യേണ്ട കാര്യം വന്നു. അങ്ങനെ ബ്ലഡ് എടുക്കാൻ പറ്റും. നോക്കിയേ, ഇതാ ഇതാ കണ്ടോ അല്ലേ? സത്യം സത്യം കേട്ടോ, വിശ്വാസം വരുന്നില്ലേ?
ശരിക്കും ഇന്ദ്രേട്ടൻ നോണ പറയരുത്.
എൻ്റെ സീത കുട്ടിയല്ലേ, എന്തിനാണ് പറഞ്ഞാൽ കേൾക്കില്ലേ? ഏ സത്യം.
സത്യം ഞാൻ ഇന്ദ്രേട്ടനെ വിശ്വസിക്കുകയാണ്.
നൂറ് വർഷം
അപ്പൊ ഇനി എൻ്റെ അടുത്ത വർഷം എൻ്റെ ബർത്ത്ഡേ മറക്കുവോ?
ഒരിക്കലും മറക്കില്ല. അയ്യോ,
ഒരിക്കലും മറക്കില്ല. സത്യം സത്യം.
സത്യം സത്യം. Happy birthday.
എന്നാ എൻ്റെ ഗിഫ്റ്റ് താ, വേണ്ട.